സാറേ നമസ്കാരം. അപ്പോൾ ഈ വഖഫ് പ്രശ്നം, മുനമ്പം പ്രശ്നമൊക്കെ അതൊരു പരിഹാരമില്ലാതെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
സർവകക്ഷി യോഗം ഒരു വഴിപാടാണ്. അതിൽ ഈ സർവകക്ഷി യോഗം ചേർന്നിട്ടൊരു സിവിൽ കേസ് തീർപ്പാക്കാൻ പറ്റില്ല. സിവിൽ കേസ് തീർപ്പാക്കണമെങ്കിൽ തൽപര കക്ഷികൾ കോടതിയിൽ സെറ്റിൽ ചെയ്യണം. അല്ലാതെ സർവകക്ഷിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർവകക്ഷി കൂടിയിട്ട് വഖഫിനോട് പറയുകയാണ്, ഈ ഭൂമി അവർക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. വഖഫ് കൊടുത്തില്ല, എന്ത് ചെയ്യും? വഖഫ് പറയും ആക്ട് ഇങ്ങനെയാണ്, സെൻട്രൽ ആക്റ്റാണ്.
ഓ
സെൻട്രൽ ആക്ടിന് കീഴിൽ സെൻട്രൽ വഖഫ് ബോർഡ്, അതിന് കീഴിൽ സ്റ്റേറ്റ് വഖഫ് ബോർഡ്. ആ വഖഫ് ബോർഡിൻ്റെ ചെയർമാനെയോ പ്രസിഡൻറ്റിനെയോ നിയമിക്കാനുള്ള ജോലി മാത്രമേ kerala സർക്കാരിനുള്ളൂ.
അത്രേ ഉള്ളൂ.
അതിനപ്പുറത്തേക്ക് kerala സർക്കാരിന് അവിടെ ഉത്തരവ് കൊടുക്കാനൊന്നും പറ്റില്ല. കണക്ക് നോക്കാം, ഓഡിറ്റ് ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നുള്ളതല്ലാതെ ഈ പോളിസി ഡിസിഷൻ സർക്കാരിന് എടുക്കാൻ പറ്റില്ല വഖഫ് ബോർഡിൽ.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം കണ്ണിൽ പൊടിയിടുന്ന ഒരേർപ്പാടാണോ അത്?
കണ്ണിൽ പൊടിയിടാനെന്ന് ഞാൻ പറയില്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ. അപ്പോൾ ഈ നമ്മൾ എല്ലാവരെയും വിളിച്ചു കൂട്ടുമല്ലോ പദം പറഞ്ഞ് കരയാനായിട്ട്, I am helpless, please help me.
ആ ഓ
അപ്പോൾ മറ്റേ ആളും പറയും I am equally helpless, what can I do. എല്ലാവർക്കും കൂടെ കരയാം. പിന്നെ ഈ വലിയ വലിയ പ്രസംഗം നടത്താം. ടി വിക്കാർക്ക് ഒരു ദിവസത്തെ പണിയാകും. കാരണം ഈ മീറ്റിംഗ് കൂടുന്നു, മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങി മുഖ്യമന്ത്രി ഒന്നും മിണ്ടാതെ വീട്ടിൽ പോയി, പ്രതിപക്ഷ നേതാവ് പുറത്തൊരു സമ്മേളനം നടത്തി, ഇതുകൊണ്ട് പ്രയോജനമില്ല, ഞാനിത് പണ്ടേ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ഈ നാടകമൊക്കെ കളിക്കാം. മുനമ്പത്തെ ജനങ്ങളും ഇപ്പം എന്തോ സംഭവിക്കും എന്നുള്ള മട്ടിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ആ പ്രതീക്ഷിച്ചു.
വൈകുന്നേരം ആകുമ്പോൾ അവർക്ക് മനസ്സിലാകും മല എലിയെ പ്രസവിച്ചു, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. കാരണം സിവിൽ ഡിസ്പ്യൂട്ടാണ് സാർ, അതെങ്ങനെ സർവകക്ഷി യോഗത്തിൽ, it's not a political issue. ഈ ഡിസ്പ്യൂട്ട് അവസാനിക്കണമെങ്കിൽ വഖഫ് അവരുടെ ക്ലെയിം പിൻവലിക്കണം, അവരുടെ രജിസ്റ്ററിൽ നിന്ന് ഈ മുനമ്പം പ്രദേശം എടുത്ത് കളയണം. അത് കളയാൻ അവർ തയ്യാറാണോ? അല്ല. ഇനി അവർ കളഞ്ഞു എന്ന് വെച്ചോ, വഖഫ് സംരക്ഷണ സമിതിയുണ്ട്, അവരാണ് ഹൈക്കോടതിയിൽ പോയത്.
അതൊരിക്കലും ആവില്ല. അതെ,
ഈ വഖഫ് ബോർഡ് ഉഴപ്പാണ്, ഇവർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് വഖഫ് ബോർഡ് ഇടപെട്ടത്. അപ്പോൾ ഇടപെട്ടിട്ട് ഇനിയിപ്പോൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വഖഫ് സംരക്ഷണ സമിതി കോടതിയിൽ പോകും. അവർ പറയും ഇത് വഖഫ് ഭൂമിയാണ്, ഇവർ പൊളിറ്റിക്കൽ ഇത് ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് ഭൂമി വിട്ടുകൊടുത്തു, ഇത് ശരിയല്ല. കാരണം ഇത് പടച്ചോൻ്റെ ഭൂമിയാണ്.
അതെ.
മുസ്ലിമിലെ പാവപ്പെട്ടവർക്ക് ഇതിൻ്റെ വാടകയോ കാർഷിക വരുമാനമോ എന്താണെന്ന് വെച്ചാൽ കിട്ടേണ്ടതാണ്. അത് നിങ്ങൾ സർവകക്ഷി യോഗം പതിമൂന്നും പതിമൂന്ന് ഇരുപത്താറ് കക്ഷി ഇരുന്നിട്ട് പാവങ്ങൾക്ക് ഇത് കൊടുക്കണ്ടെന്ന് എഴുതി പാസ്സായി കഴിഞ്ഞാൽ അങ്ങനെയാവുന്ന എങ്ങനെ?
അപ്പോൾ ചുരുക്കത്തിൽ ഇനി കേന്ദ്രത്തിനോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയാണോ?
വഖഫ് ആക്ട് റിപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിക്കും. Waqf Act should be repealed. പക്ഷേ അത് റിപ്പീൽ ചെയ്യുമ്പോൾ പോലും ഉണ്ടല്ലോ, ഇന്നത്തെ ഡേറ്റിൽ സാറ് റിപ്പീൽ ചെയ്യുന്നു, ഇന്നലെ വരെ വഖഫ് ആക്ട് ഉണ്ട്. ആ ഇന്നലെയാണ് മുനമ്പം സംഭവിച്ചിരിക്കുന്നത്. അപ്പം അതിനുള്ള സൊല്യൂഷൻ എന്താ?
അപ്പം മുൻകാല പ്രാബല്യത്തോടുകൂടി ഉള്ള കാര്യങ്ങളൊന്നും എളുപ്പമല്ല.
മുൻകാല പ്രാബല്യത്തോടുകൂടി ഒരു നിയമം പാസ്സാക്കാൻ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. മുൻകാല പ്രാബല്യത്തോടെ എങ്ങനെയാണ് നിയമം പാസ്സാക്കുക? ഞാനതാ പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ വിവാഹ നിയമം മുൻകാല പ്രാബല്യത്തോടെ പാസ്സാക്കി. സാറിൻ്റെ വിവാഹം പള്ളിയിൽ വെച്ച് നടന്നത്, എൻ്റേത് അമ്പലത്തിൽ വെച്ച് നടന്നത്, ഇങ്ങനെയൊക്കെ നടന്ന വിവാഹങ്ങളൊക്കെ അസാധുവാണെന്ന് പ്രഖ്യാപിക്കുന്നു. മുൻകാല പ്രാബല്യവും കൊടുക്കുന്നു ഒരു അറുപത് വർഷത്തെ. ഞാനും സാറും വഴിയാധാരായി, നമ്മുടെ ഭാര്യമാരും വഴിയാധാരായി, ഇല്ലേ?
അതെ അതെ.
അറുപത് കൊല്ലം കഴിഞ്ഞിട്ട് സാറിൻ്റെ കല്യാണം കല്യാണമല്ല എന്ന് പറഞ്ഞാൽ സാറ് എന്ത് ചെയ്യും? ഇപ്പം മുൻകാല പ്രാബല്യത്തോടെ ഒരു സിവിൽ നിയമം, ക്രിമിനൽ നിയമം ഒട്ടും പാടില്ല. സിവിൽ നിയമം പോലും ഡേഞ്ചറസ് ആണ് മുൻകാല പ്രാബല്യം കൊടുക്കുന്നത്. That again that will be challenged in the court. മുൻകാല പ്രാബല്യം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് it's a very complicated thing.
പക്ഷെ കേന്ദ്രം
അതാണ് ഇവരിപ്പോൾ ആലോചിക്കുന്നത്. ഞാൻ മറ്റു രീതിയിൽ അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് തുല്യമായ സ്ഥലം ഇവിടെ കൊടുക്കും, കാസർഗോഡ് എവിടെയെങ്കിലും അഞ്ഞൂറ് ഏക്കർ കൊടുക്കാം. നിങ്ങൾ വഖഫ് ഇവിടുത്തെ ക്ലെയിം വിഡ്രോ ചെയ്യുക, വഖഫ് സംരക്ഷണ സമിതിയോട് പറയുക, താൻ ഇനി കേസുമൊക്കെ ആയിട്ട് നടക്കരുത് ചേട്ടാ, തനിക്ക് അഞ്ഞൂറ് ഏക്കർ വേറെ തന്നിട്ടുണ്ട്, ഇത് പെടലിൽ നിന്ന് വിട് ദൈവത്തെ ഓർത്ത് എന്ന് പറഞ്ഞ് അവരെ തണുപ്പിക്കുക.
അപ്പോഴും ഒരു അതിലൊരു ക്യാച്ച് ഉണ്ടല്ലോ. അതായത് ഇവർക്ക് കാസർഗോഡ് കുറേ സ്ഥലം കിട്ടും, ഇവിടെ നിന്ന് കടലെടുത്ത് പോയതും അടക്കം കുറേ സ്ഥലം അവിടെ കിട്ടും.
ആ കിട്ടും
പക്ഷേ അത് കഴിയുമ്പോൾ പത്ത് കൊല്ലം കഴിയുമ്പോൾ വഖഫ് ബോർഡിൻ്റെ വേറെ ഏതെങ്കിലും പുതിയ മെമ്പേഴ്സ് വന്നിട്ട് പറയാണ് ഇത് വഖഫിൻ്റെ ആയിരുന്നു, വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്ന് പറഞ്ഞ് വീണ്ടും വന്നു കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ?
ഓൾവേസ് വഖഫ്. മാത്രമല്ല, ഈ വഖഫ് സംരക്ഷണ സമിതി എന്നൊക്കെ പറയുന്നത് ഇൻഫോർമൽ സമിതികളാണ്. ഇതാർക്ക് വേണേ ഉണ്ടാക്കാം. ആരെങ്കിലും നാല് മുസ്ലിങ്ങളുണ്ട് ഞങ്ങൾ ഇത് മറ്റവരൊക്കെ കള്ളന്മാരാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാണ്.
അപ്പം ഇത് മുനമ്പത്തിന് മാത്രമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാര്യമില്ലല്ലോ, കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല,
അത് ഈ ക്യാൻസർ വന്നു കഴിയുമ്പോൾ ലിപ്സ്റ്റിക്ക് തേച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അതേപോലെ ഇതിന് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഒരു പരിഹാരം ഉണ്ടാവണം.
ഒരു കാര്യമില്ല. ഞാൻ it is it's absolutely ഒരു കുഴപ്പം പിടിച്ച സാധനമായിട്ട് ഈ ആക്ട് മാറി.
മാറിയെന്ന് വെച്ചാൽ തുടക്കത്തിൽ തന്നെ അങ്ങനെ ആയിരുന്നു. പക്ഷേ അത് ആ സ്പിരിറ്റിൽ ആരും ഉപയോഗിച്ചിരുന്നില്ല. ഇതിപ്പോൾ അതിൻ്റെ സ്പിരിറ്റ് മാറിയിട്ട് അതിൻ്റെ ലെറ്ററിൽ അങ്ങ് ഉപയോഗിച്ച് തുടങ്ങി.
ഇതിലിപ്പോൾ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ബി ജെ പി മാത്രമാണെന്ന് തോന്നുന്നു. കാരണം ഇവിടുത്തെ L D F U D F ഒക്കെ ഇങ്ങനെ സൂത്രം പറഞ്ഞ് തട്ടിക്കളിക്കുക എന്നല്ലാതെ അവർ സീരിയസ് ആയിട്ടിത് ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
But what is B J P solution? അവരുടെ സൊല്യൂഷൻ എന്താ? അവർ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ കേന്ദ്രത്തിൽ ജെ പി സിയിലിരിക്കുന്ന ഭേദഗതി പാസ്സായി കഴിഞ്ഞാൽ ഇത് സോൾവ് ആകുമെന്നാണ്. എനിക്ക് തോന്നുന്നില്ല. ഒന്ന്, ജെ പി സി ഇത് നിയമം പാസ്സാക്കിയെന്ന് വയ്ക്കുക, അത് ബില്ലായിട്ട് പാർലമെൻറ്റിൽ വരും. പാർലമെൻറ്റിൽ വന്ന് പാസ്സായി നോട്ടിഫൈ ചെയ്യും. നോട്ടിഫൈ ചെയ്യുന്ന സെക്കൻഡിൽ സുപ്രീം കോടതി ഇത് സ്റ്റേ ചെയ്യും. അപ്പോൾ ബാക്ക് ടു സ്ക്വയർ വൺ.
ആ അപ്പോൾ J P C member Aparajita Sarangi ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മുനമ്പത്ത്. അന്ന് വളരെ പ്രതീക്ഷയൊക്കെ നൽകിയിട്ടാണ് പോയിരിക്കുന്നത്.
അല്ല ശരി, ഞാനതില്ലേ പറഞ്ഞു, ജെ പി സി ഇതിനനുകൂലമായിട്ട് എഴുതി കൊടുക്കും, പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിക്കപ്പെടും, ആ ബില്ല് പാസ്സാകുകയും ചെയ്യും. അത് ആക്റ്റായി നോട്ടിഫൈ ചെയ്യുന്ന ദിവസം അത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യും, സുപ്രീം കോടതി സ്റ്റേ ചെയ്യും.
ഈ ബാക്ക് ടു സ്ക്വയർ വൺ അല്ലാതെ വേറെ ഇനി ഒരു പരിഹാരമില്ല.
ഇല്ല. It's a very very complicated thing which you have created. ഈ ഫ്രാങ്കൻസ്റ്റീനെ ക്രിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനമാണ്. They created Waqf and now Waqf itself is going to eat them out.
ഇപ്പം രാജ്യം മൊത്തം അങ്ങനെ ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്.
വലിയൊരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്, വലിയൊരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ് വഖഫിൻ്റെ.
പക്ഷേ ബി ജെ പി ഡിറ്റർമിൻഡ് ആണെന്ന് തോന്നുന്നു. They want to sort it out. എന്തെങ്കിലും ചെയ്യും എന്ന് വേണം.
സാർ, ഈ സംഭവം എന്താണെന്നറിയാമോ? വഖഫിൻ്റെ തലപ്പത്ത് കൊള്ളാവുന്ന മനുഷ്യരിയ്ക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ സാർ നോക്ക്, കേരളത്തിൽ പോലീസിന് സംശയം തോന്നിയിട്ട് ആരെ വേണമെങ്കിലും കസ്റ്റഡിയിലെടുക്കാം, ആരെ വേണമെങ്കിലും എടുക്കാം. പക്ഷെ അവരെടുക്കാറുണ്ടോ അങ്ങനെ?
ഇല്ല,
യഥാർത്ഥ സംശയമുള്ളവരെ മാത്രമേ പിടിക്കാറുള്ളൂ.
അത്രേ ഉള്ളൂ.
വാസ്തവത്തിൽ പോലീസിന് ചുമ്മാ റോട്ടിലിറങ്ങിയിട്ട് എല്ലാവരും എല്ലാം വണ്ടി കയറണം, നിന്നെയൊക്കെ എനിക്ക് സംശയമുണ്ട് ഇന്ന കേസിൽ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്ത് വൈകുന്നേരം സാറിനെ തിരിച്ചുവിടാം, ഇറങ്ങി പൊക്കോന്ന്. സാറിൻ്റെ മാനം പോവും.
ഉവ്വ്.
ഓ, ഏതോ മാനഭംഗ കേസിൽ ഇതേ തോമസ് സാറിനെ പിടിച്ചുകൊണ്ട് പോയി.
അതെ അതെ
പോലീസിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. It is അവരുടെ റൈറ്റാണത്. അവർക്ക് സംശയമുണ്ട്, ചോദ്യം ചെയ്തു, സംശയം മാറി സാറിനെ വിട്ടയച്ചു. അവരത് ചെയ്യാറില്ല. ബട്ട് വ്യാപകമായിട്ടിത് ചെയ്തു തുടങ്ങിയെന്ന് വിചാരിക്കുക, എന്താവും നമ്മുടെയൊക്കെ സ്ഥിതി?
അതെ അതെ
തോന്നി ആർബിട്രറി ആയിട്ട് പോലീസുകാർ റോഡിൽ നിന്ന് ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോകുന്നു, വൈകുന്നേരം ആകുമ്പോൾ വിട്ടയക്കുന്നു. സംശയം. This can be done under the law, but they are not doing.
അതെ.
ഇതുപോലെ ഡേഞ്ചറസ് ആയൊരു സാധനമാണ് ഈ വഖഫ്.
ഉം.
ഇപ്പോൾ വഖഫ് സെൻസിബിളായിട്ടുള്ള ആൾക്കാരാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഈ വേണ്ടാത്ത പ്രശ്നം ഉണ്ടാക്കുകയില്ല. ഒരു ആ പിന്നെ ഇത്രയും അധികാരമൊക്കെ ഉണ്ടല്ലോ, എന്നാൽ ഒന്ന് പ്രയോഗിച്ച് കളയാം എന്ന് പറഞ്ഞ് തൊടുന്നിടത്തെല്ലാം once a Waqf always a Waqf എന്നൊക്കെ പറഞ്ഞിട്ട് കയറി അങ്ങ് ഇടപെടുന്ന ബുള്ളിന് ചൈന ഷോപ്പ് എന്ന് പറയുന്ന സ്വഭാവത്തിലുള്ള ആൾക്കാർ വരുമ്പോൾ ഇതുപോലത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ ഒരുത്തനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആവേശമായി, ആ ഇത്രയൊക്കെ ഉണ്ടല്ലോ നമുക്കധികാരം, പിന്നെ ആക്ടിൽ എഴുതി വെച്ചിരിക്കില്ല, ധൈര്യമായിട്ട് കയറി അങ്ങ് പ്രഖ്യാപിക്കണം, ഈ സ്ഥിതി വന്നു.
ഇപ്പോൾ കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിൽ ഈ പ്രശ്നം ആരംഭിക്കുകയാണല്ലോ. പലയിടത്തും എല്ലാ ദിവസവും പത്രത്തിൽ പുതിയ പുതിയ
അതെ അതെ, ഒരു ഒരുപാട് സ്ഥലത്ത്, വയനാട്, ചാവക്കാട്, ഇപ്പോൾ ചേർത്തലയ്ക്കടുത്ത് മര ചെത്തി കടപ്പുറത്തുണ്ടെന്ന് പറയുന്ന ഒരാളെന്നെ വിളിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഈ പ്രശ്നം വരും. It's a very very serious dangerous issue.
ഇപ്പം പുതിയ ഇപ്പോഴാണ് ആൾക്കാർ ഇതിനെയൊക്കെ പറ്റി ഒന്ന് അറിഞ്ഞു തുടങ്ങിയത്.
അല്ല, അത് it will invariably lead to law and order situation. Sir നോക്കിക്കോ, മുനമ്പത്ത് ഇപ്പോൾ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ നടക്കാത്തത് അവർ എസ്പെഷ്യലി ലത്തീൻ കത്തോലിക്ക വിഭാഗം അവർ ആത്മസംയമനം പാലിക്കുന്നതുകൊണ്ടാണ്. ഹിന്ദുക്കളും ഉണ്ട്, അവരും കൈവയ്ക്കാതെ ഇങ്ങനെ ഇത് ചെയ്യുന്നു. അത് ഇൻവേരിയബിളി നാളെ സംഘർഷത്തിലേക്ക് പോകും. നമ്മളുടെ അതിര് തർക്കമല്ലേ സാർ അവസാനം കൊലപാതകത്തിൽ കലാശിക്കുന്നത്?
അതെ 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 അതെ.
ഒരു മരം നിൽക്കുന്നു, അതെൻ്റെയാണോ സാറിൻ്റെ ആണോ തർക്കം. ഫൈനലി ഞാൻ സാറിനെ കൊല്ലുന്നു എന്നും രണ്ടും പറഞ്ഞ് ചൂടായി ബഹളമായി വെട്ടുകത്തിയെടുത്ത് വെട്ടി. അപ്പോൾ ഇത് സിവിൽ ഡിസ്പ്യൂട്ട് ക്രിമിനൽ ഡിസ്പ്യൂട്ടാകാൻ വലിയ താമസം വേണ്ട. It is an explosive situation.
എന്തെങ്കിലും ഒരു പരിഹാരം ഉരുത്തിരിഞ്ഞ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാത്രേ.
അത് ഈ സർവകക്ഷി യോഗത്തിലൊന്നും വരില്ല.
ഒന്നും നടക്കില്ല.
They have to സെൻസിബിളായിട്ടുള്ള ആൾക്കാർ വഖഫ് ബോർഡിൻ്റെയും സഭയുടെയും ഹിന്ദുക്കളുടെ റെപ്രസെൻറ്റേറ്റീവ്സും ഒക്കെ ഇരുന്നിട്ട് അവർ ഒരു സോഷ്യൽ സൊല്യൂഷൻ കണ്ടുപിടിച്ചാൽ അത് തീരും.
അപ്പോഴും
അതല്ലാതെ പൊളിറ്റീഷ്യൻസ് കനോട്ട് ഹാൻഡിൽ
അല്ല, അങ്ങനെ ഇരിക്കുമ്പോഴും അതൊരു ലോക്കൽ സൊല്യൂഷനല്ലേ ആവുള്ളൂ. ഇതിപ്പോൾ നാഷണൽ ലെവലിലുള്ളൊരു
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നാഷണൽ സൊല്യൂഷൻ ഒന്നും പോസിബിൾ അല്ല. ഇത് വെച്ചിട്ട് നാഷണൽ സൊല്യൂഷൻ പോസിബിൾ അല്ല. മുനമ്പത്തെ ആൾക്കാർക്ക് ആശ്വാസം ഉണ്ടാകും. അതേസമയം ചാവക്കാടും വയനാടും ഒക്കെ പ്രശ്നം നിലനിൽക്കും. ശരി.
കാത്തിരുന്ന് കാണാം. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.